ഗുജറാത്ത് ടൈറ്റൻസും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിലുള്ള മത്സരം, ആ മത്സരത്തിനിടയിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും ദുഃഖത്തോടെ നിൽക്കുന്നത് ഒരുപക്ഷെ വിരാട് കോഹ്ലി ആയിരിക്കും. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ താരമായിരുന്നു siraj കഴിഞ്ഞ 7 വർഷവും. ഈ IPL-ന് മുമ്പ് താരലേലത്തിൽ സിറാജിനെ റീറ്റെയിൻ ചെയ്യാതെ ലേലത്തിന് വിട്ടുകൊടുക്കുകയായിരുന്നു RCB. നമുക്കറിയാം, കഴിഞ്ഞ സീസണുകളിലൊക്കെയും RCBക്ക് വേണ്ടി ഏറ്റവും നന്നായി പന്തെറിഞ്ഞ താരങ്ങളിൽ ഒരാളാണ് mohammed siraj. Virat കോഹ്ലിയുടെ നൻപനാണ് siraj. മുമ്പ് സൺറൈസേഴ്സ് ഹൈദരാബാദിൽ siraj കളിച്ചിരുന്ന ആ ഒരു സമയത്ത് 2016-17 സീസണിൽ ആ സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ പന്തുകൾ കണ്ടപ്പോൾ RCB അദ്ദേഹത്തെ നോട്ടമിട്ടിരുന്നു. അങ്ങനെ siraj അതിനുശേഷമുള്ള സീസണുകളിൽ RCBയിലേക്ക് എത്തുകയും 7 വർഷത്തോളം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ കുന്തമുനയായി പ്രവർത്തിക്കുകയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ സീസണിന്റെ താരലേലത്തിൽ അദ്ദേഹത്തെ കൈവിടുകയായിരുന്നു RCB. പക്ഷേ ഈ താരലേലത്തിൽ സിറാജിനെ കൈവിട്ടതിന് ശേഷം ഗുജറാത്ത് ടൈറ്റൻസ് അദ്ദേഹത്തെ ഏറ്റെടുത്തതിന് ശേഷം നമ്മൾ കാണുന്നത് സിറാജിന്റെ മാരക ഫോമാണ്. ഓരോ പന്തുകളിലും വിക്കറ്റ് എടുക്കും എന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ഡെലിവറികൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. siraj അദ്ദേഹത്തിന്റെ ഫോം നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് വേണ്ടി പന്തെറിഞ്ഞ താരങ്ങളിൽ ഒരാളാണ് mohammed siraj. ഇന്ത്യയുടെ കുന്തമുനയായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ അദ്ദേഹത്തിനെ പുറത്താക്കിയത്, അദ്ദേഹത്തെ പുറത്തിരുത്തിയതും ആ സമയത്ത് വിവാദമായിരുന്നു. അങ്ങനെ എല്ലാ ഫോർമാറ്റിലും ഇന്ത്യയുടെ ഏറ്റവും മികച്ച പേസറായി ജസ്പ്രീത് ബുംറയുടെ അഭാവത്തിലും മുഹമ്മദ് ഷമിയുടെ അഭാവത്തിലുമെല്ലാം ഇന്ത്യൻ പേസിന്റെ കുന്തമുനയായി മാറിയ ബോളറായിരുന്നു mohammed siraj. അപ്പോൾ siraj ഇപ്പോൾ ഗുജറാത്തിലേക്ക് എത്തിയപ്പോൾ മുതൽ അദ്ദേഹത്തിന് നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ വേണ്ടത്ര ഫോമില്ലാത്തത് കൊണ്ടാണ് RCB അദ്ദേഹത്തെ റീറ്റെയിൻ ചെയ്യാതിരുന്നത്. പക്ഷേ ഗുജറാത്തിലെത്തിയതോടെ siraj Shubman ഗില്ലിന്റെ കീഴിൽ മികച്ച ഫോമിൽ പന്തെറിയുന്ന കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 4 വിക്കറ്റുകളാണ് ഈ മത്സരത്തിൽ siraj പിഴുതത്. സിറാജിന്റെ വിക്കറ്റുകൾ എന്ന് പറയുമ്പോൾ 2 ഓപ്പണേഴ്സ്, ഫോമിലുണ്ടായിരുന്ന 2 openers Travis Head and Abhishek Sharma. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ കുതിപ്പിന് ഏറ്റവും മികച്ച രീതിയിൽ ചുക്കാൻ പിടിച്ചവരായിരുന്നു ഈ 2 ഓപ്പണേഴ്സും. അവരെ രണ്ടുപേരെയും തുടക്കത്തിൽ തന്നെ പുറത്താക്കാൻ സിറാജിന് സാധിച്ചു. അപ്പോൾ സിറാജിന്റെ പന്തുകളാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ ഈ മത്സരത്തിൽ ബാക്ക് ഫുട്ടിലേക്ക് ആക്കിയത്. സൺറൈസേഴ്സ് ഹൈദരാബാദ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ സീസണിൽ ഫൈനൽ കളിച്ച ടീമാണ്. പാറ്റ് കമ്മിൻസ് എന്ന് പറയുമ്പോൾ ഓസീസിന്റെ വിജയ നായകനാണ്, ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കൈക്കലാക്കിയ നായകനാണ്, ലോകകപ്പുകൾ കൈക്കലാക്കിയ നായകനാണ്. അത്രയും മികച്ച രീതിയിൽ ക്യാപ്റ്റൻസിയിൽ അദ്ദേഹം ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പാറ്റ് കമ്മിൻസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ സീസണിൽ സ്വപ്ന സമാനമായ കുതിപ്പ് തുടർന്ന ടീമായിരുന്നു സൺറൈസേഴ്സ് ഹൈദരാബാദ്. ആ സമയത്ത് അവരുടെ ഓണറായ കാവ്യമാരനെ നമുക്കറിയാം, അവർ ഓരോ കളിയിലും വളരെ ഹാപ്പിയായി ഗാലറിയിൽ നിന്ന് തന്റെ ടീമിനെ പ്രചോദിപ്പിച്ച കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ സീസണിലെത്തിയപ്പോൾ കാവ്യമാരൻ അത്രയൊന്നും ഹാപ്പി അല്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ അവരുടെ നിരാശ കലർന്ന മുഖമാണ് ഇപ്പോൾ നമ്മൾ ഗാലറിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ സീസണിൽ മൊത്തം സൺറൈസേഴ്സ് ഹൈദരാബാദിന് അവരുടെ ഫോം എന്ന് നോക്കുമ്പോൾ ഒരുപാട് മത്സരങ്ങൾ കഴിഞ്ഞ ആകെ ഒരു മത്സരം മാത്രമാണ് ഈ IPL അവർക്ക് വിജയിക്കാൻ സാധിച്ചത്. അതും ആദ്യ മത്സരമായിരുന്നു. അതിനുശേഷം മുതൽ അവരുടെ ഫോം മങ്ങുന്ന കാഴ്ചയാണ്, സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ തോൽവികളുടെ തുടർ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദ് ഈ ഒരു പരമ്പരയിൽ, IPL പരമ്പരയിൽ 5 മത്സരങ്ങളിൽ 4 എണ്ണവും തോറ്റിരിക്കുകയാണ്. ഗുജറാത്ത് ആവട്ടെ മറുവശത്ത് പോയിന്റ് ടേബിളിൽ 2ാം സ്ഥാനത്താണ്. ആദ്യ മത്സരം അവർ തോറ്റെങ്കിലും പിന്നീടുള്ള മത്സരങ്ങളിലൊക്കെയും വിജയിച്ചുകൊണ്ട് പോയിന്റ് ടേബിളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ടീമുകളിലൊന്നാണ്.
അപ്പോൾ ശുഭ്മാൻ ഗില്ലിന്റെ ഫോം നമുക്കറിയാം, ക്യാപ്റ്റൻ എന്ന രീതിയിൽ അദ്ദേഹം മുന്നിൽ നിന്ന് നയിച്ച മത്സരം കൂടിയായിരുന്നു ഇത്. അതുപോലെ വാഷിംഗ്ടൺ സുന്ദർ 49 റൺസുമായി ടീമിന് അദ്ദേഹത്തിന്റെ ഇന്നിങ്സ് ആയിരുന്നു ഈ മത്സരത്തിലെ ഏറ്റവും ഇമ്പാക്ട്ഫുള്ളായ ഇന്നിങ്സ്. ജോസ് ബട്ട്ലറും സായി സുദർശനും ഫോമിലുള്ള രണ്ട് താരങ്ങളും പെട്ടെന്ന് പുറത്തായതോടെ വാഷിംഗ്ടൺ സുന്ദറും ശുഭ്മാൻ ഗില്ലും ചേർന്നുകൊണ്ടാണ് ഗുജറാത്തിനെ ഈ ഒരു മികച്ച രീതിയിൽ അവർ ചേസ് ചെയ്യുന്നതിൽ നിർണായക കൂട്ടുകെട്ടുമായി ഗുജറാത്തിനെ മുന്നിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഗുജറാത്ത് ഈ മത്സരം ജയിച്ചതോടെ നമുക്കറിയാം ഗുജറാത്ത് പോയിന്റ് ടേബിളിൽ ഒരുപാട് മുന്നിലെത്തിയിരിക്കുകയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ സ്ഥിതി ഇനി അടുത്ത മത്സരങ്ങളിൽ എന്താവുമെന്ന് നമുക്ക് കണ്ടറിയാം.